ഇന്ന് രാവിലെ നമ്മൾ പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് നമ്മളെ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിൽക്കുന്നത്, അത് പൊടിച്ചതാണ് കേട്ടോ. കണ്ടാ, പുട്ടിനും ചിക്കനാണ് കേട്ടോ. അപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്, ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ അടുപ്പിൽ ചോറ് അടുപ്പത്തുണ്ട്. ഇതാ അങ്ങനെയൊക്കെയാണ് ഇന്ന് രാവിലത്തെ പരിപാടികൾ കേട്ടോ. ഏയ് ചോറ് വേഗം ആവില്ല, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്തിരി നെയ്ച്ചോറ് വെച്ചതാണ് കുക്കറിൽ കേട്ടോ.
നമ്മളെ മുന്നിൽ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. റോഡ് ഈ കോലുള്ള റോഡാണ്, വണ്ടിയൊക്കെ ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളവിടെ റോഡ് പണി എടുക്കുന്നുണ്ട്. പണിക്കാർ വന്നിട്ട് വണ്ടി കൊണ്ടുപോയിടാൻ പറഞ്ഞ വിളി ഒച്ചയാണൊക്കെ കേൾക്കണത്. പണി തുടങ്ങി ഗൈസ്. ഞങ്ങളുടെ ലൊഡ റോഡ് നല്ല റോഡായി. അവിടേക്ക് വണ്ടി വരാൻ നല്ല ബുദ്ധിമുട്ടാ. അവിടുന്ന് അവിടെ അവിടെ വരെ ഉണ്ട്, കോൺക്രീറ്റ് ഉണ്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള പണിയാണ് നടക്കുന്നത്. എൻ്റെ ചെടികൾ ഇരിക്കുന്നുണ്ടാ, ചെടികളൊക്കെ പറിച്ചിട്ടു സൈഡിൽ നിന്ന്. അങ്ങനെ പിന്നെ നമുക്ക് വലിയ മീനാണ് കിട്ടിയത് കണ്ടോ, കൈ പിടിക്കാൻ കൂടിയില്ല. ഇത് നുള്ളിപ്പറിച്ച് കുറച്ച് നേരം ഇരുന്നു. പക്ഷെ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞേ മീനാവുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. മെനക്കെട്ട് നുള്ളിപ്പറിച്ചിരിക്കുകയാണ് ഗൈസ്. ഇപ്പം എല്ലായിടത്തും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. രണ്ട് കിലോന് മൂന്ന് കിലോനൊക്കെ നൂറ് രൂപയുള്ളൂ. ഇഷ്ടം പോലെ തിന്നാം. അപ്പോൾ എൻ്റെ തനുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. മീൻ കയ്യിലുണ്ടാവുന്നുണ്ട്. കുഞ്ഞിത്തനുവിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ ചോദിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുട്ടും ചിക്കനും കഴിക്കുന്നത് കണ്ടാ. ഞാനാക്കും ഞാൻ പതുക്കെയുള്ളൂ ചായ കുടിക്കുക, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ പുട്ടും ചിക്കനും കഴിച്ചു. ഇതിപ്പോൾ എന്താ വേറെ ചിക്കൻ, അത് തനുട്ടിക്ക് ആദ്യം തനുട്ടിക്ക് കൊടുത്തത്. ഇത് ഞാൻ കഴിക്കുന്നത് ആണ് തോന്നുന്നു. അല്ല, ഇത് നെയ്ച്ചോറാണ്. ഇത് ഉച്ചയ്ക്ക് നെയ്ച്ചോറാണ്, അതാണ് സംഭവം, ഉച്ചയ്ക്ക് നെയ്ച്ചോറ്. പിന്നെ ഇതെന്താണെന്നറിയോ കൂട്ടുകാരെ, ഇത് ഞാനൊക്കെ ചെറുതായിരുന്നപ്പോഴേ ചെറിയ കുട്ടിയായപ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ഞങ്ങളുടെ വെറൈറ്റി pazhampori യാണ്. അന്നൊന്നും നിറച്ച എണ്ണയിൽ ഉണ്ടാക്കില്ല കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയും ശർക്കരയും അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ചേർത്തുണ്ടാക്കി തന്നാൽ നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പം അതുപോലെ നെക്സ്റ്റ് ഫീൽ ചെയ്ത് അപ്പം അങ്ങനെ ഉണ്ടാക്കി ചായ തിളയ്ക്കുന്നു. നമ്മുടെ പണ്ടത്തെ pazhampori, എണ്ണയിൽ മുക്കി പൊരിക്കാത്ത pazhampori യും ചായയും കുടിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിൽ ഇടണം കേട്ടോ. പിന്നെ വലിയ ചിലവില്ലാത്ത, എണ്ണയ്ക്കും ചിലവില്ലാത്തൊരു റെസിപ്പിയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.